കേരളം ഇന്ന് ലഹരി എന്ന മാരക വിഷത്തിൽ അകപ്പെട്ടു കഴിഞ്ഞു എന്നത് നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്ന ലഹരി മാഫിയയുടെ പിടിയിലാണ് ഇന്ന് സിനിമാ മേഖലയും. അത്തരമൊരു വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് നടി വിൻസി അലോഷ്യസ്. ലഹരി ഉപയോഗിച്ച് നടനിൽ നിന്നും സിനിമാ സെറ്റിൽ വെച്ച് മോശം അനുഭവങ്ങൾ ഉണ്ടായെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണത്തിൽ നടന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും പിന്നീട് ആ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് പുറത്തുവരികയായിരുന്നു. തുടർന്ന് ഷൈനെതിരെ വിൻസി ഫിലിം ചേംബറിനും അമ്മ സംഘടനയിലും പരാതി നൽകിയിരുന്നു. സിനിമയുടെയോ നടന്റെയോ പേര് താൻ വെളിപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു എന്നും ഒരാൾ കാരണം മുഴുവൻ സിനിമയെയും ബാധിക്കുന്നത് അനീതിയായി തോന്നിയെന്നും ആ വ്യക്തിയിൽ മാറ്റമുണ്ടായി എന്ന് ബോധ്യപ്പെട്ടാൽ വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുന്നതിൽ പ്രശ്നമില്ലെന്നുമാണ് വിൻസിയുടെ അഭിപ്രായം. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി ഷൈനെ വേട്ടയാടുകയാണെന്നും വിൻസിയും വിൻസിയുടെ കുടുംബവുമായും കുറെ വർഷങ്ങളായി അടുപ്പമുണ്ടെന്നും 4 മാസം മുമ്പാണ് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഷൈനും വിൻസിയും ഒരുമിച്ചുണ്ടായിരുന്നെന്നും അന്നൊന്നും പരാതിയില്ലാതെ ഇപ്പോൾ പരാതിയുമായി എത്തുന്നത് എന്താണെന്നും ഞങ്ങൾക്ക് അറിയില്ല എന്നതായിരുന്നു ഷൈനിന്റെ കുടുംബം പ്രതികരിച്ചത്. ഇതിനു മുന്നേയും നടന്റെ പേരിൽ 2015 മയക്കുമരുന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ വന്നിട്ടുമുണ്ട്. സിനിമാ സെറ്റുകളിൽ ലഹരി സംഘങ്ങൾ വേരുറപ്പിച്ചിട്ട് ഒരു പതിറ്റാണ്ടിലധികമായി. കൊക്കൈനുമായി നടന്മാരുൾപ്പെട്ട സംഘത്തെ 10 വർഷം മുമ്പ് പിടികൂടിയതോടെയാണ് സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം പിടിമുറുക്കുന്ന വിവരം പുറത്തുവരുന്നത്. പിന്നീടും അണിയറ പ്രവർത്തകരും നടന്മാരുമൊക്കെ പിടിയിലായി. ഇതൊക്കെ ലൊക്കേഷനു പുറത്തുള്ള അറസ്റ്റുകളാണ്. ലൊക്കേഷനുകളിലും കയറി പരിശോധന നടത്തുമെന്നും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നുമുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായെങ്കിലും അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറിക്കഴിഞ്ഞു. സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് നടൻ ടിനി ടോം നേരത്തെ തുറന്നടിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരുന്നു. ഒരു പ്രമുഖ നടന്റെ മകനായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടും തന്റെ മകനെ സിനിമയിൽ അഭിനയിക്കാൻ വിടില്ലെന്നായിരുന്നു അന്ന് ടിനി പറഞ്ഞത്. തുടർന്ന് സിനിമാ സംഘടനകൾ സെറ്റുകളിലും ലൊക്കേഷനുകളിലും നിയന്ത്രണം ഏർപ്പെടുത്തുകയും അണിയറ പ്രവർത്തകരുടെ പ്രവർത്തനവും ഇടപാടുകളും നിയന്ത്രിക്കുമെന്ന് പറഞ്ഞെങ്കിലും നാളിതുവരെ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്രയും വിവാദങ്ങൾക്കിടയിലും ഷൈൻ ഇതിനെതിരെ പ്രതികരിക്കുകയോ പോലീസിന് പിടികൊടുക്കുകയോ ചെയ്തിട്ടില്ല.